അസ്സലാമു അലൈക്കും. അള്ളാഹു സുബ്ഹാനഹു തആല ആദ്യമായി സൃഷ്ടിച്ചത് റസൂലുള്ളാഹിന്റെ നൂറിനെയാണല്ലോ. അതിനുശേഷം നമുക്കിങ്ങനെ മങ്കൂസ് മൗലിദിൽ മനസ്സിലാവുന്നുണ്ട്,
എന്നെ കേട്ടില്ല, ഒന്ന് പറഞ്ഞു.
അള്ളാഹു സുബ്ഹാനഹു തആല ആദ്യമായി സൃഷ്ടിച്ചത് റസൂലുള്ളാഹിന്റെ നൂറിനെയാണല്ലോ. അപ്പോൾ മങ്കൂസ് മൗലിദിന് നമുക്ക് മനസ്സിലായി ആദം നബീൻ്റെ സൃഷ്ടിക്കുന്നതിന് ഒരുപാട് വർഷം മുമ്പെയാണ് ആ റസൂലുള്ളാഹിന്റെ നൂറിനെ സൃഷ്ടിച്ചതെന്ന്. പക്ഷേ റസൂലുള്ളാഹിന്റെ നൂറ് എവിടെയായിരുന്നു സ്ഥിതി ചെയ്തിരുന്നത്?
ആ മങ്കൂസുമലിൽ തന്നെ ബൈന യദൈല്ലാഹി അസ്സ വജല്ല, അള്ളാഹു താലാന്റെ തിരുഹദറത്തിന്റെ മുമ്പ്.
അപ്പോൾ ആ തിരുഹദറത്തെ ആദ്യം സൃഷ്ടിക്കണം. അപ്പോൾ ആ
തിരുഹദറത്ത് സൃഷ്ടിക്കൂല. തിരുഹദറത്ത് സൃഷ്ടിക്കാത്തതിനാണ് ആ ഹദറത്ത്. ഹദറത്ത് തന്നെ ചില വ്യക്തികളെ പറഞ്ഞിട്ടില്ല നിങ്ങള്, ഹദറത്ത് അബൂബക്കർ, ഹദറത്ത് ഫുലാൻ, ഇതുപോലത്തെ ഹദറത്താണിത്. അള്ളാഹുവിൻ്റെ അടുക്കൽ, അള്ളാഹുവിൻ്റെ അടുക്കൽ എവിടെയാന്ന് നമുക്കറിയില്ല. അള്ളാഹു നിശ്ചയിച്ച പ്രത്യേക സ്ഥലത്ത് നിന്ന് അതിൻ്റെ അർത്ഥം.
അപ്പോൾ ആ പ്രത്യേക സ്ഥലത്ത് നിന്നും ആ പ്രത്യേക സ്ഥലത്തെ ആദ്യം സൃഷ്ടിക്കണ്ടേ?
സ്ഥലം വേണ്ട, സ്ഥലം വേണ്ടല്ലോ ഒളിവിന്. ഒളിവ് എന്ന് പറഞ്ഞാൽ സ്ഥലം വേണ്ടാത്ത സാധനമാണ്. ഒളിവ് എന്ന് പറഞ്ഞ സാധനം നിൽക്കണമെങ്കിൽ സ്ഥലം വേണ്ട. ഭൗതിക പദാർത്ഥത്തിന് സ്ഥലം വേണ്ടുള്ളൂ.
അപ്പോൾ അതിന് സ്ഥലം വേണ്ട ആവശ്യമില്ല. അസ്സലാമു അലൈക്കും.